കാടും മേടും കണ്ട് മഴക്കാഴ്ചകൾ ആസ്വദിച്ച് കുട്ടിക്കൂട്ടത്തിന്റെ യാത്ര. ഇരവികുളം ദേശീയോദ്യാനത്തിലെ കാഴ്ചകൾ ആസ്വദിച്ചതിന്റെ ആവേശത്തിലാണ് മൂന്നാർ കന്നിമല ഗവൺമെന്റ് യു പി സ്കൂളിലെ കുട്ടികൾ. ദേശീയ ഉദ്യാനത്തിന്റെ അമ്പതാം വാർഷികത്തിന്റെ ഭാഗമായാണ് വരയാടും കൂട്ടുകാരും എന്ന പേരിൽ കുട്ടികൾക്കായി പഠന ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്.
ഇരവികുളത്തെ ചോലവനവും പുൽമേടുകളും കണ്ട് വരയാടുകളോടൊപ്പം കുശലം പറഞ്ഞ അപൂർവങ്ങളായ ഓർക്കിഡുകളുടെ ഭംഗി ആസ്വദിച്ചൊരു യാത്ര നടത്തിയതിന്റെ ആവേശത്തിലാണ് മൂന്നാർ കന്നിമല ഗവൺമെന്റ് യു പി സ്കൂളിലെ കുട്ടികൾ. പ്രകൃതി സംരക്ഷണ യജ്ഞത്തിന് പുതുതലമുറയെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പഠന ക്ലാസുകൾ സംഘടിപ്പിക്കുന്നത്.
നാഷണൽ പാർക്കിലെ എക്കോ ടൂറിസം സോണോ ബാക്കി കാര്യങ്ങളൊന്നും കാണാൻ അവസരം കിട്ടിയിട്ടില്ലാത്ത കുട്ടികളാണ്. അപ്പോൾ കൂടുതലും ഗവൺമെൻറ് സ്കൂൾസിലും മറ്റുള്ള എയ്ഡഡ് അൺഎയ്ഡഡ് സ്കൂൾസിലുമായിട്ടുള്ള കുട്ടികൾക്കാണ് ഈ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്യുന്നത്. ഈ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്യുന്നതിൽ കൂടെ ഉദ്ദേശിക്കുന്നത് ഇരവികുളം നാഷണൽ പാർക്ക് എന്ന ലോക പ്രശസ്തമായ ദേശീയോദ്യാനം അതിൻ്റെ ജൈവവൈവിധ്യം കൊണ്ട് ഏറ്റവും പ്രത്യേകത ഉള്ളതാണ്. കൂടുതലും ഇതിലെ മേഖലകൾ വരുന്നത് പുൽമേട് ചോലവന ഭാഗത്തിലാണ്. ഈ പുൽമേടുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ പുൽമേടുകളാണ് ജല സംരക്ഷകർ. ഈ പുൽമേടുകൾ ജലം അത് പിടിച്ചു വെച്ച് കൃത്യമായി ചെറിയ ഇടവേളകളിലായി അതിനെ ഇറക്കി ഇറക്കി വിട്ട് നമ്മുടെ ജലാശയങ്ങളെല്ലാം നിറയ്ക്കുകയാണ്. അപ്പോൾ ഈ ഒരു നാഷണൽ പാർക്കിൻ്റെ നിലനിൽപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ മാനവരാശിക്ക് വേണ്ട ജലലഭ്യത ഉറപ്പാക്കുക, അതുപോലെ ഇവിടെയുള്ള വരയാട് പോലെയുള്ള ലോകപ്രശസ്തവും അന്യം നിന്നുകൊണ്ടിരിക്കുന്ന വംശങ്ങളെ സംരക്ഷിക്കുക, അതോടൊപ്പം തന്നെ മനുഷ്യരും മൃഗങ്ങളും പ്രകൃതിയും ഒന്നാണെന്നൊരു സന്ദേശം കൂടി നൽകുക. ഇതാണ് ഈ ഒരു ക്യാമ്പ് ഉദ്ദേശിക്കുന്നത്.
ഇരവികുളം ദേശീയോദ്യാനത്തിന്റെ സവിശേഷതകൾ കുട്ടികൾക്ക് നേരിട്ട് മനസ്സിലാക്കുന്നതിനായി ട്രക്കിങ്ങും പഠന ക്ലാസും വെർച്വൽ റിയാലിറ്റി ഷോയും ഒരുക്കിയിട്ടുണ്ട്.
நாங்கள் வந்து இங்கே வந்து நிறையா மரங்கள், செடிகள் இதெல்லாம் பார்த்தோம். இங்கே வந்து வரையாடெல்லாம் நிறையா இருக்குது. நாங்கள் பார்க்காத மரம்லாம் இங்கே நிறையா இருக்குது. குறிஞ்சி பூ செடி, மிஸ்டெல்லாம் பார்க்கும்போது நல்லா இருக்குது.
இதுதான் ஃபஸ்ட் டைம் இங்கே வந்தது. ஆனால் இது ரொம்ப அழகாக இருக்குது. வரையாடுகள், அப்புறம் நிறைய மரம், செடி கொடிகள் இதெல்லாம் ரொம்பவே அழகாக இருக்குது.
இந்த இடம் ரொம்ப அழகாக இருந்துச்சு. நிறையா வ வரையாடுகள் எல்லாத்தையுமே கிட்டத்தில் பார்த்தோம். அதுக்கடுத்து இங்கே நிறைய குறிஞ்சி பூ எல்லாம் இருந்துச்சு.
குறிஞ்சி செடி எல்லாம் இருந்துச்சு. மர பல விதமான மரங்கள் எல்லாம் இருந்துச்சு. இங்கே நல்லா கிளைமேட்டாக இருந்துச்சு.
അൻപത് സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികൾ വിവിധ ദിവസങ്ങളിലായി ക്യാമ്പിൽ പങ്കെടുക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് വരെയാണ് വിവിധ സമയങ്ങളിൽ ക്യാമ്പ് നടക്കുക. News bureau, Munnar.